PAVARATTY ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിലേക്ക് നടന്ന ഉപതിരഞ്ഞെടുപ്പില് ബിജെപി സ്ഥാനാർത്ഥി സരിത രാജീവ് 291 വോട്ടിന് വിജയിച്ചു. ആകെ പോള് 947 വോട്ടിൽ നിന്നും 556 വോട്ടാണ് ബിജെപിക്ക് ലഭിച്ചത്. കഴിഞ്ഞ തവണ യുഡിഎഫ് സ്വതന്ത്ര സിന്ധു അനിൽകുമാര് 141 വോട്ടിന്റെ ഭൂരിപക്ഷത്തില് വിജയിച്ച വാർഡാണിത്. പിന്നീട് എൽഡിഎഫിനൊപ്പം കൂടി പഞ്ചായത്ത് പ്രസിഡന്റായതോടെ കോൺഗ്രസ് മെമ്പര് വിമല സേതുമാധവന്റെ പരാതിയില് തിരഞ്ഞെടുപ്പ് കമ്മീഷന് കൂറുമാറ്റ നിരോധന നിയമപ്രകാരം അയോഗ്യയാക്കിയതിനെ തുടർന്നാണ് ഉപതിരഞ്ഞെടുപ്പ് നടന്നത്. വാർഡിലെ എസ്ഡിപിഐ സ്ഥാനാർത്ഥിയാണ് 265 വോട്ട് നേടി രണ്ടാം സ്ഥാനത്ത്. 97 വോട്ട് ലഭിച്ച യുഡിഎഫ് മൂന്നാം സ്ഥാനത്തും 29 വോട്ട് നേടിയ എൽഡിഎഫ് നാലാം സ്ഥാനത്തുമാണ്. ഇതേ തുടർന്ന് ആകെ 5 അംഗങ്ങളുള്ള പഞ്ചായത്തില് 15 അംഗങ്ങളുള്ള PAVARATTY പഞ്ചായത്തില് എൽഡിഎഫിന് 5, യുഡിഎഫിന് 5, ബിജെപിക്ക് 2, എസ്ഡിപിഐക്ക് 2, സ്വതന്ത്ര 1 എന്നിങ്ങനെയായി കക്ഷികള് സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ പിൻബലത്തിലാണ് ഭരണം നിലനിർത്തുന്നത്.